ഈ ഛത്തീസ്ഗഡ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു കാലാവസ്ഥ?
ഇത്തവണ ബി ജെ പി എന്തായാലും ഒമ്പത് ബി ജെ പി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
സീറ്റുകൾ ഉറപ്പാണ്. അതെ,
പിന്നെ കഴിഞ്ഞ തവണ മാറ്റം ഉണ്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ബി ജെ പി തിരിച്ചു വരും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഹണിമൂൺ പീരീഡ് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ജനങ്ങളുടെ ഇടയിൽ അവർക്കൊരു ഇതുണ്ട്. കാരണം ഒരു പുതിയ സർക്കാർ വന്നിട്ടുള്ളൂ, നല്ല രീതിയിലുള്ള കുറേ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടും. അതിനൊപ്പം തന്നെ modi ഫാക്ടർ നമ്മൾ പറയുന്ന പോലെ തന്നെ ഛത്തീസ്ഗഡിലുണ്ട്. പ്രത്യേകിച്ച് ട്രൈബൽ വിഭാഗത്തിന് വളരെ സ്വാധീനമുള്ളൊരു സ്റ്റേറ്റാണ്. അപ്പം ഈ സോഷ്യൽ വെൽഫെയർ മെഷേഴ്സിൻ്റെ ഇമ്പാക്റ്റ് താഴെത്തട്ടിൽ കിട്ടും. പിന്നെ ഭൂപേഷ് ബാഗലിനെ ഇറക്കി കോൺഗ്രസ് പരമാവധി ഒന്നോ രണ്ടോ സീറ്റ് എങ്കിലും പിടിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്.
ഒരു സീറ്റെങ്കിലും. അതെ അതെ അതെ,
ഭൂപേഷ് ബാഗൽ രാജ് നന്ദഗാവിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ എന്ത് വരും എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫൈറ്റ്, ടൈറ്റ് ഫൈറ്റാണ് അവിടെ നടക്കുന്നത്.
ടൈറ്റ് ടൈറ്റ് അതെ അതെ
ബി ജെ പി എന്തായാലും ഒമ്പത് സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു സീറ്റ് അഡീഷണൽ ആയിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ ജാർഖണ്ഡ് ജാർഖണ്ഡ് സംസ്ഥാനത്ത് പതിനാല് സീറ്റുകൾ ആണ് ടോട്ടലുള്ളത്.
ആളെ
അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് സീറ്റുകളോ മറ്റോ ബി ജെ പി നേടിയിരുന്നു.
പതിനൊന്ന് സീറ്റ് ബി ജെ പി നേടിയിരുന്നു.
അതെ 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 അതെ. അപ്പോൾ ജാർഖണ്ഡിൽ ആ പതിനൊന്ന് തിരിച്ച് കിട്ടുമോ അതോ കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ?
ജാർഖണ്ഡിൽ കൂടുതൽ സീറ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് അവിടുത്തെ ഒരു political ഇഷ്യൂ അറിയാം. ഹേമന്ത് സോറൻ ജയിലിൽ പോയി, അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അഴിമതി എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ അവിടെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു ട്രൈബൽ സ്റ്റേറ്റ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ബാബുലാൽ മറാണ്ടിയുടെ ഒരു തിരിച്ചുവരവ്, ബി ജെ പിയിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ജാർഖണ്ഡിലൊരു വലിയ ഫാക്ടറാണ്. കാരണം ബാബുലാൽ മറാണ്ടി ഇടയ്ക്ക് ബി ജെ പി വിട്ട് സ്വന്തം പാർട്ടി രൂപീകരിച്ചു, പ്രതിപക്ഷത്തിനൊപ്പം നിന്നു. അത് ബി ജെ പിക്ക് ഒരു തിരിച്ചടിയായിരുന്നു. കാരണം രഘുബർ ദാസിൻ്റെ നേതൃത്വത്തിനെതിരെ കുറച്ച് അതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം B J P sort out ചെയ്ത് രണ്ട് വർഷം മുമ്പ് തന്നെ ബി ജെ പി മേക്കപ്പ് ചെയ്യാൻ, അതായത് അവിടെ എന്താണോ നഷ്ടമായത് അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തിയിരുന്നു. അത് ബാബുലാൽ മറാണ്ടി വന്നതോടുകൂടി ഒരു ടവറിംഗ് ആയുള്ളൊരു നേതാവാണ് അദ്ദേഹം. ഗോത്രവർഗ വിഭാഗക്കാരനാണ്, ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ജാർഖണ്ഡിന്. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു സ്വീകാര്യതയുണ്ട്. അദ്ദേഹം പക്ഷേ ബി ജെ പിക്ക് പുറത്തു പോയപ്പോൾ അദ്ദേഹം ആരുമല്ലാതായിപ്പോയി. പക്ഷെ അദ്ദേഹം തിരിച്ച് ബി ജെ പിയിൽ വന്നപ്പോൾ ബി ജെ പിക്കും ഗുണമായി, അദ്ദേഹത്തിനും ഗുണമായി.
അദ്ദേഹത്തിന് ഗുണമായി. അതെ
അതാണ് അദ്ദേഹം ബേസിക്കലി ഒരു ആർ എസ് എസ്കാരനാണ്. അദ്ദേഹം ചില അർജുൻ മുണ്ടയെ ഉയർത്തിക്കൊണ്ടുവന്നത് ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
അതെ, ആ തമ്മിലുള്ള
എന്തായാലും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ബി ജെ പിക്ക് വലിയ ജാർഖണ്ഡ് പോലത്തെ ഒരു സ്റ്റേറ്റിൽ ജെ എം എമ്മിനെ പോലുള്ള ഒരു ട്രൈബൽ പാർട്ടിയെ നേരിടുമ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ കോൺഗ്രസിന് അവിടെ അത്ര വലിയ സ്വാധീനമൊന്നുമില്ല. ജെ എം എമ്മിൻ്റെ ബാക്കിൽ ഇങ്ങനെ നിന്നിട്ട് അത്യാവശ്യം ചില പോക്കറ്റ്സ് ഒക്കെ ഉള്ളൂ.
അതെ
അപ്പോൾ ഇത്തവണ എന്തായാലും ബി ജെ പി പതിനൊന്ന് സീറ്റ് പതിനാലിൽ പതിനൊന്ന് ഇത്തവണയും പിടിക്കും എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ്. പക്ഷേ ബാക്കി രണ്ട് മണ്ഡലങ്ങളിലും നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്.
അതെ
ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് അവിടെ അഡീഷണലായി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും കുറയാനുള്ള സാധ്യത കുറവാണ്.
അതെ അതെ. അപ്പോൾ ഈ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുമെന്ന് പറയുന്ന ഹരിയാന, ഹരിയാനയിലെ സ്ഥിതി എന്താണ്?
ഹരിയാന
ഹരിയാനയിലെ ഈ പറയുന്ന പോലെ തിരിച്ചടി ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ വരുന്നൊരു സംസ്ഥാനമായിട്ട് പത്ത് സീറ്റുള്ള ഹരിയാന മാറിയിട്ടുണ്ട്. അപ്പോൾ ഹരിയാന
മലയാള മാധ്യമങ്ങളിൽ മുഴുവൻ ഹരിയാനയെക്കുറിച്ചുള്ള ചർച്ച.
അതെ അതെ അതെ
ഹരിയാനയിൽ തിരിച്ചടി വന്നാൽ ബി ജെ പി ഉത്തരേന്ത്യയിൽ മുഴുവൻ താഴോട്ട് പോകും എന്നുള്ള രീതിയിലുള്ള
അതെ അതെ അങ്ങനെയുള്ള ചർച്ചകളാണ്. അതായത് ആകെ പത്ത് സീറ്റുള്ള ഹരിയാനയിൽ തിരിച്ചടി നേരിടുന്നതോടുകൂടി ബി ജെ പി ആകെ തകർന്നു എന്നുള്ള രീതിയിലായിരുന്നു മലയാള മാധ്യമങ്ങളിലെ ചർച്ചകൾ അത്രയും. അപ്പോൾ ഹരിയാനയിലുള്ള സീ ആകെ പത്ത് സീറ്റാണുള്ളത്. അതിൽ കഴിഞ്ഞ വട്ടം പത്ത് സീറ്റും ബി ജെ പി നേടിയിരുന്നു. ഈ പ്രാവശ്യം അതിൽ എത്രത്തോളം ഫൈറ്റ് നടക്കുന്നുണ്ട്?
ഉറപ്പായിട്ടും ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ എത്രയുണ്ടാവും?
എന്തായാലും ബി ജെ പിക്ക് വലിയ നഷ്ടമൊന്നും ഈ പറയുന്ന പോലെ ഹരിയാനയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ തവണ ഏതാണ്ട് അമ്പത്തെട്ട് ശതമാനം വോട്ട് പിടിച്ച് ജയിച്ച ഒരു സംസ്ഥാനമാണ്. നാല് ലക്ഷം മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷമൊക്കെയാണ് പലയിടത്തും ഭൂരിപക്ഷം സ്ഥാനാർത്ഥികളുടെ.
ഭൂരിപക്ഷം. അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ശരിക്കും ഫൈറ്റ് നടക്കുന്നത് രണ്ട് ഹരിയാനയിലെ രണ്ട് മണ്ഡലങ്ങളിലാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അല്പം ചാൻസ് കുറവുള്ള രണ്ട് മണ്ഡലങ്ങൾ. ഒന്ന് വരുന്നത് സിർസയാണ്. സിർസയിൽ കുമാരി സെൽജയും പിന്നെ അശോക് തൻവറും തമ്മിലാണ് മത്സരിക്കുന്നത്. അശോക് തൻവർ ബി ജെ പി സ്ഥാനാർത്ഥിയും കുമാരി സെൽജ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവുമാണ്. അശോക് തൻവർ ഒരു കാലത്ത് രാഹുൽ ഗാന്ധിയുമായി അടുത്ത വളരെ അടുപ്പമൊക്കെ ഉണ്ടായിരുന്ന രാഹുൽ ബ്രിഗേഡിലുണ്ടായിരുന്ന ഒരു നേതാവാണ്.
രാഹുൽ ബ്രിഗേഡിലുള്ള ആൾ.
പക്ഷെ അദ്ദേഹം ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് വന്നു. അപ്പോൾ അവിടെ ശരിക്കും ഒരു കൺഫ്യൂഷൻ കുറച്ചുണ്ട്. അപ്പോൾ അത് ഒരു നല്ല ടൈറ്റ് കോൺടെസ്റ്റ് നടക്കുന്ന ഒരു മണ്ഡലമാണ്. പിന്നെ മുൻ ഹരിയാന മുഖ്യമന്ത്രിയും കോൺഗ്രസിലെ വലിയ സത്രപ്പൊക്കെ ആയ ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദീപേന്ദർ മത്സരിക്കുന്ന റോഹ്തക്ക്, റോഹ്തക്കിലും നല്ല ഫൈറ്റ് ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ അരവിന്ദ് ശർമ്മ നിലവിൽ ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ആണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെയും നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഹരിയാനയിൽ ഒരു വലിയ അപ്സെറ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ആ രീതിയിൽ, കാരണം ഒന്ന് ഹരിയാനയിലെ മോദിയോട് എല്ലാ സംസ്ഥാനങ്ങളും modi ഫാക്ടർ ഉണ്ട്. ഇത് കാരണം ഇത് ലോക്സഭ ഇലക്ഷനാണ്.
അതെ അതെ,
കാരണം മോദിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പുറത്ത് നിങ്ങൾക്ക് ആരെ ചൂണ്ടിക്കാണിക്കാനുണ്ട്? ഓക്കെ, ഇപ്പോൾ നിയമസഭ ഇലക്ഷൻ വരികയാണെങ്കിൽ അവിടെ ഹരിയാനയിൽ ബി ജെ പി കുറച്ച് പേർക്കും, കാരണം നിലവിൽ മുഖ്യമന്ത്രിയെ മാറ്റി കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയുന്ന ഒരു ഫാക്ടർ ജാട്ട് റിസെൻറ്റ്മെൻറ്റ് ഉണ്ടാവുന്നതാണ് ബി ജെ പിക്ക് പ്രതികൂലമായിട്ട് എതിരെ.
ഇത് പ്രതികൂലമാണ്. അതെ
പക്ഷേ ജാട്ടുകൾ ഇരുപത്തേഴ് ശതമാനം ഉണ്ട്, വളരെ നിർണായകമാണ് ഹരിയാനയിൽ. പക്ഷേ അവരുടെ വോട്ട് ഇത്തവണ സ്പ്ലിറ്റ് ചെയ്ത് പോകാനാണ് സാധ്യത. കാരണം ജാട്ടുകളുടെ വോട്ടുകൾ ബി ജെ പിക്ക് ഒരു പക്ഷത്തിൻ്റെ വോട്ട് ഇപ്പോഴും ഉണ്ട്. ജാട്ട് ബി ജെ പിയിലും നല്ല നല്ല നേതാക്കളൊക്കെ ഹരിയാനയിലുണ്ട് ജാട്ട് വിഭാഗത്തിൽപ്പെട്ട. അത് കൂടാതെ ജാട്ട് വിഭാഗത്തിലൊരു ഒരു ശതമാനത്തിൻ്റെ വോട്ട്, നല്ലൊരു ശതമാനത്തിൻ്റെ വോട്ട് കോൺഗ്രസ് പിടിക്കും. പക്ഷേ ബാക്കി രണ്ട് ചൗട്ടാലയുടെ രണ്ട് ക്ലാനിൽ പെടുന്ന രണ്ട് പാർട്ടികൾ, ജെ ജെ പിയും പിന്നെ I N L ഡിയും. അപ്പോൾ ഇവരെല്ലാം ഇത്തവണ വളരെ സജീവമായിട്ട് തന്നെ മത്സരംഗത്തുണ്ട്. അജയ് സിംഗ് ചൗട്ടാലയുടെ ഭാര്യ മത്സരിക്കുന്നുണ്ട്, അഭയ് ചൗട്ടാലയുടെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവർ മാക്സിമം അവരുടെ രണ്ട് പാർട്ടി രണ്ടായിട്ട് അവർ വിഘടിച്ചു ആ കുടുംബത്തിലെ. ഐ എൻ എൽ ഡി ആണ് സ്പ്ലിറ്റ് ചെയ്തിട്ട് I N L D പിന്നെ ഒരു ജെ ജെ പി ആയത്.
അതെ അതെ അതെ,
അപ്പോൾ J J P B J പിയുടെ സഖ്യകക്ഷിയായിരുന്നു, പിന്നെ അടുത്ത കാലത്താണ് അവർ മാറിയത്.
മാറിയത്. അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ജാട്ട് വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പോൾ അത് ബി ജെ പിക്ക് അനുകൂലമാകും. അതായത് പ്രതീക്ഷിക്കുന്ന പോലെ ഒരു തിരിച്ചടിക്കുള്ള സാധ്യത കുറവാണ്. പിന്നെ ഡൽഹിക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന മണ്ഡലമാണ്. അപ്പം നാഷണൽ ഇഷ്യൂസ് വരുമ്പോൾ ഹരിയാനയിൽ എന്തായാലും അവർ ലോക്സഭ ഇലക്ഷനിൽ അവർക്കൊരു പാറ്റേൺ ഉണ്ട്, അതവർ കീപ്പ് ചെയ്യുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നാല് ആറ് സീറ്റ് വരെയൊക്കെ പോവാ, ചിലപ്പോൾ മുഴുവൻ സീറ്റും കോൺഗ്രസ് നേടുമെന്നും പറയുന്നതിൽ ഒരു അർത്ഥമില്ല. രണ്ട് സീറ്റ്, ചിലപ്പോൾ ഒരു മൂന്ന് സീറ്റ്, അതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് അവിടെ ഒരു തകർച്ച ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
നഷ്ടമാകാൻ സാധ്യതയില്ല.
പക്ഷേ ഈ പറയുന്ന രണ്ട് മൂന്ന് സീ സീറ്റൊക്കെ അവിടെയും ടഫായിട്ടാണ് നടക്കുന്നത്.
അതെ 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 അതെ.
അതായത് അതിൻ്റെ അർത്ഥം കോൺഗ്രസിന് പോയെന്നല്ല.